നമസ്കാരം, എല്ലാവർക്കും My Notebookലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ജൂലൈ മാസത്തെ എക്സാമിന്റെ കലണ്ടർ വന്നിരിക്കുകയാണ്. എല്ലാവരും ഇതുവരെ കൺഫർമേഷൻ കൊടുത്തു കാണും എന്ന് വിചാരിക്കുന്നു. കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിനു മുന്നേ പറയാനുണ്ട്. Clerk Kannada and Malayalam Knowing Main Examination അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി പതിനെട്ട്. Clerk Tamil and Malayalam Knowing Main Examination അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ പരീക്ഷകൾക്ക് പ്രാദേശിക ഭാഷകളിൽ മിനിമം മാർക്ക് നേടണമെന്ന വ്യവസ്ഥ കൂടി ചേർത്തിട്ടുണ്ട്. അടുത്തത് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയുടെ പരീക്ഷയ്ക്ക് കൂടുതൽ വ്യക്തത വരുത്തിയ വിശദമായ സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയുടെ സിലബസ് വേണമെന്നുള്ളവർ, അതിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യുന്നതായിരിക്കും, വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Assistant Professor in Statistics N C A category ആയിരുന്നു. S C special special category വരുന്നത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ പരീക്ഷ റദ്ദ് ചെയ്തിരിക്കുകയാണ്, ക്യാൻസൽ ചെയ്തു അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇനി കൺഫർമേഷൻ നടക്കേ നടത്തേണ്ട ഡേറ്റും അതുപോലെ അഡ്മിറ്റ് കാർഡ് എന്ന് വരും എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നാണ് എക്സാം ഡേറ്റ്? അപ്പോൾ ആദ്യം തന്നെ എക്സാം നടക്കാൻ ജൂലൈ ഒന്നാം തീയതി നടക്കുന്ന എക്സാമാണ് Clerk Kannada and Malayalam Knowing Main Examination. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നു, പ്രാദേശിക ഭാഷകളായ കന്നഡ, മലയാളം എന്നിവയ്ക്ക് ഓരോന്നിനും നാൽപ്പതിൽ കുറയാതെ മാർക്ക്, നാൽപ്പത് ശതമാനത്തിൽ കുറയാതെ മാർക്ക് നേടിയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഇതിൽ രണ്ട് മണിക്കൂറാണ് ഈ എക്സാം ശരിക്കും ഉള്ളത്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരാണ്. Part one English, part two Malayalam, part three കന്നഡയാണ്. ഇതിൽ മലയാളത്തിനും കന്നഡയ്ക്കും മിനിമം നാൽപ്പത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. അപ്പോൾ സിലബസ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ തന്നെ മൂന്ന് കാറ്റഗറി നമ്പർ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കാസർഗോഡിന്റെ തന്നെ വേരിയസ് എക്സാമിനേഷനാണ് വരുന്നത്. അതിന്റെ Hindu Nadar, S I U C, L C A I അങ്ങനെ സ്പെഷ്യൽ കാറ്റഗറിയിലാണ് വിളിച്ചിരിക്കുന്നത്. അടുത്തത് Common Test for serial numbers one two three, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് മൂന്നും കൂടി ഒരേ ദിവസമാണ് നടക്കാൻ പോകുന്നത്. അടുത്തത് Pre Primary Teacher Kannada Direct Recruitment. Pre Primary Teacher exam നടക്കാൻ പോകുന്നത് കന്നഡ മീഡിയത്തിലാണ്. കാസർഗോഡ് ജില്ലയിലേക്കാണ് വരുന്നത്. അതിൽ നാനൂറ്റി അറുപത്തിനാല് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. രണ്ടാം തീയതിയാണ് എക്സാം. രണ്ടാം തീയതി തന്നെ മറ്റൊരു എക്സാം കൂടിയുണ്ട്. കോമൺ എക്സാം അല്ല, സ്പെഷ്യലിസ്റ്റ് മാനസിക Direct Recruitment Indian System of Medicine രണ്ടാം തീയതി തന്നെയാണ് എക്സാം നടക്കുന്നത്. ഇനി അടുത്തത് Assistant Professor in Mathematics N C A S T S T, അതുപോലെ Assistant Professor in Mathematics N C A, പല കാറ്റഗറീസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന നാല് കാറ്റഗറിയിൽ വരുന്ന എക്സാം, അതിന്റെ എക്സാം ഡേറ്റ് വരുന്നതും രണ്ടാം തീയതി തന്നെയാണ്. അപ്പോൾ ജൂലൈ രണ്ടാം തീയതി അത് തന്നെയാണ് എക്സാം. അടുത്തൊരു എക്സാം രണ്ടാം തീയതി വരുന്നതാണ് Boat Driver N C A Muslim കാറ്റഗറിയിൽ വരുന്ന ബോട്ട് ഡ്രൈവർ എക്സാം. അതിന്റെ സിലബസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇരുപത്തി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ.
അടുത്തത് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആയുർവേദ, അതിൻ്റെ എക്സാം വരുന്നത് നാല് കാറ്റഗറികളിലായിട്ടാണ് കോമൺ ടെസ്റ്റ് വരുന്നത്. ഇതിൻ്റെ എക്സാം ഡേറ്റും രണ്ടാം തീയതി തന്നെയാണ്. അപ്പോൾ രണ്ടാം തീയതി ഇത്രയും എക്സാംസ് നടക്കുന്നുണ്ട്. ഇതൊന്നും കോമൺ ടെസ്റ്റ് അല്ല, കോമൺ ആയിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കാറ്റഗറികൾ ഏതൊക്കെയാണെന്ന്. അടുത്തത് Assistant Manager Grade two direct recruitment ആണ്. State Farming Corporation of Kerala ലിമിറ്റഡിലേക്കായിരുന്നു. മൂന്നാം തീയതി ജൂലൈ മൂന്നിനാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇത് ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ ആവാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അഗ്രികൾച്ചറൽ ഓഫീസർ എക്സാം അത് ജൂലൈ നാലിനാണ്. അടുത്ത ജൂലൈ അഞ്ചാം തീയതിയുള്ളൊരു കോമൺ എക്സാമാണ് ക്ലർക്ക്. ക്ലർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറിയിൽ വിളിച്ചിരിക്കുന്നതാണ്. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സിലബസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്കുള്ള Assistant Manager Civil direct recruitment ആണ്. ഇതിൻ്റെ എക്സാം വരുന്നത് ജൂലൈ എട്ടാം തീയതിയാണ്. ജൂലൈ എട്ടാം തീയതി ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാറ്റഗറികളിലേക്ക് എക്സാം നടക്കാൻ പോകുന്നത് എട്ടാം തീയതിയാണ്. സിലബസ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്തൊരു കോമൺ ടെസ്റ്റാണ് Statistical Assistant Grade two, Statistical Investigator Grade two direct recruitment. അതുപോലെ ഓരോ ജില്ലകളിലേക്കും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ ഒൻപതിനാണ്, ജൂലൈ ഒൻപത്. അപ്പോൾ ഇതിനെല്ലാം കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയാണ് ഇതിൻ്റെ ഒരു കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി കോമൺ ടെസ്റ്റ് ഫോർ സീരിയൽ നമ്പേഴ്സും ഇതിനെല്ലാം കൺഫർമേഷൻ നിങ്ങൾ കൊടുത്തു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോമൺ ടെസ്റ്റ് ആണ് പറഞ്ഞിരുന്നത്. ഇനി അടുത്തത് clerk Tamil Malayalam knowing clerk അടുത്തതാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും മെയിൻ നമ്മുടെ മെയിൻ പ്രാദേശിക ഭാഷ ഏതാണോ ചൂ വന്നിരിക്കുന്നത് അതിന് നാൽപ്പത് ശതമാനം മാർക്ക് വേണം എന്നുള്ളത് ഓർക്കുക. ഇതിൻ്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ജൂലൈ പത്തിനായിരിക്കും. അടുത്ത Sales Assistant Grade two, Sales Assistant Grade two എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സാം വന്നിരിക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. അടുത്തത് പന്ത്രണ്ടാം തീയതി എക്സാം വരുന്നതാണ് Woman Fire and Rescue Officer exam. അതിന് മൂന്ന് കാറ്റഗറിയിൽ ഫയർമാൻ ഗ്രേഡ് ടു എക്സാമും ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ. അപ്പോൾ ഇതിനെല്ലാം കൂടി പന്ത്രണ്ടാം തീയതിയാണ് എക്സാം. അടുത്തത് പതിനഞ്ചാം തീയതിയുള്ളൊരു കോമൺ ടെസ്റ്റാണ് Fire and Rescue Officer Driver Training എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തന്നെ ഡയറക്റ്റും ഉണ്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. ജൂലൈ പതിനഞ്ചിനാണ്. ജൂലൈ പതിനാറിനുള്ള എക്സാമാണ് Full Time Language Full Time Language Teacher Junior Language Teacher Sanskrit ആണ് വരുന്നത്. തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്കാണ്. അടുത്തത് പതിനാറാം തീയതി തന്നെ സി എസ് ആർ ടെക്നീഷ്യൻ, അതിൻ്റെ സിലബസ് നമ്മൾ ഓൾറെഡി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിക്കാണും.
ഇല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പോസ്റ്റിലേക്ക്, മൂന്ന് കാറ്റഗറിയിലേക്ക് കോമൺ ടെസ്റ്റാണ് നടത്തുന്നത് ജൂലൈ പതിനാറിന്. അതുപോലെ Assistant Sub Inspector Trainee Telecommunication, അതിൽ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കാണ് വരുന്നത്. അതും പതിനാറാം തീയതി തന്നെയാണ് വരുന്നത്. കേരള പോലീസ് സർവീസിലേക്ക് Assistant Sub Inspector Trainee Telecommunication ആണ്. അതൊരു സ്പെഷ്യൽ കാറ്റഗറി ആയിരുന്നു. അടുത്തത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു. അടുത്തത് Police Constable Driver, Women Police Constable Driver പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന എക്സാമാണ്. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ തന്നെ വിമൻ പോലീസാണ് പറയുന്നത്. അതിന് എക്സാം വരുന്നത് പതിനേഴാം തീയതിയാണ്. പതിനൊന്നാം തീയതി വരെയായിരുന്നു അതിൻ്റെ ഒരു കൺഫർമേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത Staff Nurse Grade Two Direct Recruitment, അതിൻ്റെ കോമൺ ടെസ്റ്റ് ഇത്രയും കാറ്റഗറിയിൽ വിളിച്ചിട്ടുണ്ട്. എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ജൂലൈ പതിനെട്ടിനാണ് എക്സാം വരുന്നത്. അടുത്തത് വുമൻ പോലീസ് ബറ്റാലിയനിലേക്കുള്ള വുമൻ പോലീസ് കോൺസ്റ്റബിൾ, അതും ഒരു മൂന്ന് കാറ്റഗറിയിലെ കോമൺ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ജൂലൈ പത്തൊൻപതിനാണ് എക്സാം. ജൂലൈ ഇരുപത്തിരണ്ടിനുള്ള മറ്റൊരു എക്സാമാണ് Assistant Prison Officer cum Driver, Warder Driver Direct Recruitment ആണ് വരുന്നത്. അതിലേക്ക് പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്തത് ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന എക്സാമാണ് പബ്ലിക്സ് വർക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. അതുപോലെ രണ്ട് സ്പെഷ്യൽ കാറ്റഗറിയും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ട്രേസർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും കൂടി ചേർത്ത് കോമൺ ടെസ്റ്റാണ് നടക്കുന്നത് ഇരുപത്തി മൂന്ന് ജൂലൈ. അടുത്തത് ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന മറ്റൊരു കോമൺ ടെസ്റ്റാണ് L D Technician Laboratory Attender exam, Homeopathy, അതുപോലെ ഡ്രഗ്സ്, കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിനും സിലബസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ട്രെയിനി, അതിൻ്റെ വരുന്നത് ഇരുപത്തി ആറാം തീയതിയാണ് exam. Police Constable Trainee, Assistant Sub Inspector, അങ്ങനെ പല പല കാറ്റഗറിയിലായിട്ട് പല ജില്ലകളിലേക്കുമായിട്ട് വിളിച്ചിട്ടുണ്ട്. കോമൺ ടെസ്റ്റ് ജൂലൈ ഇരുപത്തി ആറിനാണ് ഈ എക്സാം വരുന്നത്. അടുത്ത Common Test for serial number, ഇവിടെ നമ്മൾ പറഞ്ഞ എഴുപത്തിരണ്ടാമത്തെ നമ്പർ മുതൽ എൺപത്തി എട്ട് വരെ, ഇപ്പം ഇത്രയും കാറ്റഗറിയിൽ അത് വിളിച്ചിട്ട് വിളിച്ചിരിക്കുന്നത് കോമൺ ടെസ്റ്റാണ്. ഇനി അടുത്തത് ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന മറ്റൊരു എക്സാമാണ് സിസ്റ്റം അനലിസ്റ്റ്, യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കുള്ള സിസ്റ്റം അനലിസ്റ്റ്. അതുപോലെ Computer Programmer, Technical Education Department Engineering കോളേജിലേക്കുള്ള computer programmer, അതും അതേ ദിവസമാണ്, കോമൺ ടെസ്റ്റാണ്. System Manager Universities in Kerala, Computer Programmer Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ, ഇതെല്ലാം വന്നിരിക്കുന്നത് എന്നാണ്? ഇരുപത്തി എട്ടാം തീയതിയാണ്.
ഇനി അടുത്ത എക്സാം വന്നിരിക്കുന്നത് ജൂലൈ ഇരുപത്തി ഒൻപത് Assistant Engineer Electronics Direct Recruitment ആണ്. അതുപോലെ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നിരിക്കുന്ന എക്സാം എന്ന് പറയുന്നത് ഡ്രാഫ്റ്റ്സ്മാൻ. ഇതിൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് നടക്കുന്ന മൂന്ന് എക്സാംസ് ഉണ്ട്, മൂന്ന് കാറ്റഗറി ഉണ്ട്. ഇതിന് ഹാർബർ എഞ്ചിനീയറിംഗിലേക്കുള്ള Draftsman Grade Civil, Overseer Grade Direct Recruitment, അതുപോലെ മുന്നൂറ്റി ഇരുപത്തിനാല് കാറ്റഗറിയിലുള്ള ഒരു എക്സാമും കൂടിയുണ്ട്. ഇതിൻ്റെ സിലബസ് വേണമെങ്കിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അടുത്തത് മുപ്പതാം തീയതി തന്നെ നടത്തുന്ന അതേ കോമൺ എക്സാമിൽ തന്നെ പബ്ലിക്സ് വർക്ക് അല്ലെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ എക്സാമും അന്ന് തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എക്സാമുകൾ നടക്കാൻ പോകുന്നത് ജൂലൈയിൽ. അപ്പോൾ ഇവിടെ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്ക് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയായിരുന്നു ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ്. കൊടുത്തു കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ നന്നായി ചെയ്യുക. എല്ലാ എക്സാമിനും രണ്ട് മാസം മുന്നേ തന്നെ പി എസ് സി ഇതുപോലെ കലണ്ടർ ഇറക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സിലബസ് ലേറ്റസ്റ്റ് കിട്ടാനും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനും. അപ്പോൾ thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.